Bhagavatha Sopanam എന്ന യൂട്യൂബ് ചാനലിൽ ഇന്ന് നമ്മൾ നമ്മെയെല്ലാം നിയന്ത്രിക്കുന്ന വലിയൊരു ഗ്രന്ഥത്തിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്, ശ്രീമദ് ഭഗവദ്ഗീത. ആദ്യമായി ഞാനൊരു കാര്യം പറയട്ടെ. ഈ സമയത്ത് നമ്മൾ വലിയൊരു സത്സംഗമാണ് നടക്കുന്നത്. ഈ സത്സംഗമത്തിൽ നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്ന് ഈ സത്സംഗമത്തിൽ, ഭാഗവത സോപാനത്തിൽ ഈ സത്സംഗമത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭഗവത്ഗീതയാണ്. മഹാഭാരതത്തിലെ ഭീഷ്മപർവത്തിലെ വരുന്ന ഈ ഭഗവത്ഗീത, പതിനെട്ട് അധ്യായങ്ങളും എഴുന്നൂറ് ശ്ലോകങ്ങളുമുള്ള ഭഗവത്ഗീത, അഷ്ടാദശാധ്യായി എന്നും സപ്തശതി എന്നും പേരുള്ളതായ ഭഗവത്ഗീത നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴികാട്ടിയായി നിൽക്കുന്ന ഭഗവത്ഗീത. അതിനെ അതിന്റെ പ്രസ്താവന തന്നെ എങ്ങനെയാണ്? സർവോപനിഷദോ ഗാവോ ദോഗ്ധ ഗോപാലനന്ദന പാർത്ഥോ വത്സ സുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹൽ. എല്ലാ ഉപനിഷത്തുക്കളെയും പശുവാക്കി നിർത്തി കറവക്കാരനായി ഭഗവാൻ തന്നെ വന്നു നിന്ന് ആ പശുവിനെ, ഉപനിഷത്തുക്കളാകുന്ന പശുക്കളെ ചുരത്താൻ വേണ്ടിയിട്ട് ഒരു പശുക്കുട്ടി കൊണ്ട് കുടിപ്പിക്കണം. ആരാ പശുക്കുട്ടി? അർജുനനാകുന്ന പശുക്കുട്ടി. അങ്ങനെ ആ കുട്ടി അങ്ങോട്ട് കുഴിച്ച് കുടിച്ചപ്പോൾ താഴേക്ക് വന്നതാണ് ആ അമൃത എന്നറിയപ്പെടുന്ന ഗീതാമൃതം. അത് വലിയൊരു സാരസ്വതമാണ്. ഇതെടുത്ത് പഠിക്കാൻ, ചർച്ച ചെയ്യാനുള്ളൊരു വേദിയാക്കി നമ്മൾ സത്സംഗത്തിനെ മാറ്റുന്നു. ഇന്ന് ആദ്യത്തെ അധ്യായമായ അർജുന വിഷാദ യോഗം. നമ്മുടെ ഏത് കുടുംബമായിക്കോളോ, ഏത് നാടായിക്കോളൂ, മൊത്തം പ്രശ്നങ്ങളാണ്. പ്രത്യേകിച്ച് കലികാലം കൂടി വരെ. ഇനിയോ ഒന്നിച്ചലാന ലക്ഷം കൊല്ലണ്ട് കലികാലം. അയ്യായിരത്തി ചെല്ലാനം കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു ലക്ഷത്തി ചെല്ലാനം കൊല്ലം കലികാലം കിടക്കാ. ഇനി വരാൻ പോകുന്ന ആപത്തുകൾ എന്താണെന്ന് അറിയില്ല. സർവത്ര പ്രശ്നങ്ങളാണ്, ക്രൈസിസ്. കുടുംബത്തിലായാലും ജോലി സ്ഥലത്തായാലും എവിടെയായാലും അമ്പലത്തിലായാലും ഒക്കെ അത് വന്നുകൊണ്ടിരിക്കും. ഈ ക്രൈസിസ് മാനേജ്മെന്റിനെ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ക്രൈസിസ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് നമ്മൾ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും, എന്തിനാ അമേരിക്കയിലെ എല്ലാ ലോഡ്ജിലും ചെന്നാൽ അവിടെ ബൈബിളിന്റെ ഒപ്പം ഒരു ഭഗവത്ഗീതയും വെച്ചിട്ടുണ്ട്.
ഈ ഭഗവദ്ഗീത നമ്മൾ വേണ്ടതുപോലെ എടുത്ത് പഠിച്ച് അതിലെ ശ്ലോകങ്ങൾ പഠിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി അത് നമ്മൾ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ജീവിതം സുഖകരമാകും. അല്ലെങ്കിൽ കുടുംബത്തിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലെ പ്രശ്നം ഉണ്ടായ ആ പ്രശ്നം നാട്ടിലേക്ക് വരും, നാട്ടിലെ പ്രശ്നം ഉണ്ടായാൽ രാജ്യത്തിലെ പ്രശ്നമാവും, രാജ്യത്തിലെ പ്രശ്നമുണ്ടായാൽ ലോകത്തിൽ മുഴുവൻ പ്രശ്നങ്ങളാകും. അങ്ങനെയാണല്ലോ പ്രശ്നം പോകുന്നത്. തുടക്കം കുടുംബം എന്ന ആ ബീജത്തിൽ നിന്നാണ്. അതുകൊണ്ട് ആ കുടുംബത്തിനെ ശുദ്ധമാക്കാൻ അവിടുത്തെ ഓരോ അംഗങ്ങളും ആ ഗീതയെ പഠിക്കണം എന്നാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ ശ്ലോകം അർജുന വിഷാദ യോഗം. എന്താ വിഷാദം? ആ ഭാരതയുദ്ധത്തിനായിക്കൊണ്ട് ഭഗവാൻ തന്നെ തേര് തെളിയിച്ച് അർജുനനെ കൊണ്ടുപോകുന്നു. ആ കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ഭഗവാൻ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു, അർജുന കണ്ടുകൊള്ളുക സൈന്യങ്ങളെ, ഇരു സൈന്യങ്ങളെയും, പാണ്ഡവ സൈന്യത്തിനെയും കൗരവ സൈന്യത്തിനെയും കാണിച്ചു കൊടുത്തു. അവിടെ അങ്ങോട്ട് അതങ്ങോട്ട് കണ്ടപ്പോൾ തല ചുറ്റി അങ്ങോട്ട് വീണു. കാരണം താൻ വധിക്കാൻ പോകുന്നത്, യുദ്ധം ചെയ്യാൻ പോകുന്നത് ഭീഷ്മ പിതാമഹനോടും തന്റെ ഗുരുനാഥനായ ദ്രോണാചാര്യരോടുമാണ്. പരിഭ്രമിച്ചു പോയി. നമ്മൾ പരിഭ്രമിക്കില്ലേ? നമ്മുടെ വീട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാവും, നമ്മൾ പരിഭ്രമിച്ചു പോകുന്നു. ചിലപ്പോ അച്ഛനോടും അമ്മയോടും തന്റെ സഹോദരന്മാരോടും മറ്റുള്ളവരോടൊക്കെ ഉത്തരം പറയേണ്ടി വരുമ്പോൾ നമ്മൾ പരിഭ്രമിച്ചു പോകുന്നു. അതുപോലെ ഒരു പരിഭ്രമം, ഒരു വിഷാദം അർജുനനെ കയറിപ്പിടിച്ചു. കർമ്മമണ്ഡലത്തിൽ വിഷാദം വന്നാൽ തോൽവി, പരാജയം ഉറപ്പാണ്. അവിടെ വിഷാദിക്കേണ്ട സ്ഥലമല്ല കർമ്മക്ഷേത്രം. അത് ജ്ഞാനം കൊണ്ട് മാത്രമേ വിഷാദത്തിനെ മാറ്റാൻ കഴിയൂ. അങ്ങനെ ആ ധൃതരാഷ്ട്ര, കണ്ണു കാണാൻ വയ്യാത്ത ധൃതരാഷ്ട്ര തന്റെ നൂറു മക്കളായ കൗരവന്മാരും യുദ്ധത്തിന് അണിനിരന്നേക്കുന്നു. ഇങ്ങാപ്പുറത്ത് പാണ്ഡുവിന്റെ മക്കളായ അഞ്ച് മക്കളും യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. പാണ്ഡവന്മാരുടെ കൂടെ കൃഷ്ണനുണ്ട് എന്നുള്ളൊരു മഹാഭാഗ്യം. അങ്ങനെ ധൃതരാഷ്ട്ര തന്റെ സുഹൃത്തായ സഞ്ജയനോട് ചോദിക്കുന്ന ആദ്യത്തെ ശ്ലോകമാണ് ഗീതയിലെ ഇന്നത്തെ വിഷയം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമകാ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. അല്ലയോ സഞ്ജയ, ആ കുരുക്ഷേത്രത്തിൽ വെച്ച്, ധർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന കുരുക്ഷേത്രത്തിൽ വെച്ച് അവിടെ യുദ്ധം ചെയ്യാൻ തയ്യാറായി വന്ന എൻ്റെ മക്കളും പാണ്ഡവന്മാരും തമ്മില് എന്താണ് നടക്കുന്നത്? എന്തിനാ ഈ ഫസ്റ്റ് ശ്ലോകം ചൊല്ലിയെന്നറിയോ? അതിൽ തന്നെ ആ തല്ലൂട്ടത്തിന്റെ പ്രധാന സ്ഥാനം വെച്ചിട്ടുണ്ട് മാമകാഹ, എൻ്റെ. ഇതാണ് സകലയിടത്തും പ്രശ്നം. വീട്ടിലായാലും നാട്ടിലായാലും ജോലി സ്ഥലത്തായാലും രാജ്യങ്ങൾ തമ്മിലായാലും എൻ്റെ എൻ്റെ എന്ന് പറയുന്ന മാമകം, സ്വാർത്ഥ ബുദ്ധി, ഇത് വലിയ ക്രൈസിസ് ഉണ്ടാക്കും. ഈ സ്വാർത്ഥത്തിനെ എങ്ങനെ പരാർത്ഥമാക്കണം? നമുക്ക് നഷ്ടം വരാത്ത വിധത്തിൽ സ്വാർത്ഥത്തിനെ എങ്ങനെ പരാർത്ഥമാക്കണം?
വീട്ടിൽ ചോറ് വയ്ക്കുന്ന അമ്മ എനിക്ക് കഴിക്കാൻ വേണ്ടിയല്ലല്ലോ അമ്മ ഉണ്ടാക്കുക, കുട്ടികൾക്കും എല്ലാവർക്കും കൊടുക്കും, അതിനെ കൂടെ ബാക്കി നീ ഞാനും കഴിക്കുന്നു. ആ സ്വാർത്ഥ ബുദ്ധി പരാർത്ഥ ബുദ്ധി ഉണ്ടാകുക. സ്വാർത്ഥത്തിനെ കളയാൻ ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവ മാമക പാണ്ഡവശ്ചൈവ കിമകുർവത സഞ്ജയ. അവിടെ വെച്ചാൽ അങ്ങോട്ട് വർണ്ണിച്ച് വർണ്ണിച്ച് അതങ്ങോട്ട് തുടങ്ങിയപ്പോഴേക്കും ആ അർജുനൻ ആ ഇതങ്ങോട്ട് കണ്ടു, സൈന്യങ്ങളെ അങ്ങോട്ട് കണ്ട് തല ചുറ്റി അങ്ങോട്ട് വീണു. ആ തല ചുറ്റി ആ ഭൂമിയിൽ അങ്ങോട്ട് വീണപ്പോൾ കൃഷ്ണൻ നോക്കി നിന്നു. കാരണം എനിക്കറിയാം ഇവൻ എന്തൊക്കെ പറ്റിക്കുന്ന നന്നായിട്ട് അറിയാം. നാരായണൻ മാറി നിന്നാൽ നരന്റെ കഥ എന്തായിരിക്കും? നരനെ അയനം ചെയ്യിക്കുന്നവനാണ് നാരായണൻ. സംശയിക്കണ്ട കേട്ടോ, ഉറപ്പിച്ചോളൂ. നരനെ അയനം ചെയ്യിക്ക, ഈ സംസാര സാഗരത്തിൽ നിന്ന് തറ മറികടത്താൻ, ഈ ക്ലേശങ്ങളിൽ നിന്ന് തരണം ചെയ്യാൻ നമ്മെ സഹായിക്കുന്നവനാണ് നാരായണൻ. ആ നാരായണൻ ഓടിച്ചെന്ന് ഭഗവാൻ അങ്ങോട്ട് ഓടിച്ചെന്ന് കൃഷ്ണന്റെ കയ്യെ അർജുനന്റെ കയ്യെ പിടിച്ചിട്ട് ചിരിച്ചുകൊണ്ടൊരൊറ്റ ശ്ലോക ചൊല്ലിയത്, ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്ത ഉത്തിഷ്ഠ പരന്തപ. ക്ലൈബ്യം മാസ്മഗമ പാർത്ഥ നൈതത്വയ്യുപപദ്യതേ ക്ഷുദ്രം ഹൃദയ ദൗർബല്യം ത്യക്ത ഉത്തിഷ്ഠ പരന്തപ. ക്ലൈബ്യം, നീ ആണും പെണ്ണും കെട്ടവനെ പോലെ നിൽക്കാതെ വേഗം തന്നെ എഴുന്നേൽക്കുക എന്നങ്ങോട്ട് പറഞ്ഞ് ചാടി അങ്ങോട്ട് എഴുന്നേൽപ്പിച്ച് ഉപദേശങ്ങളെ കർമ്മയോഗം, ആ ധ്യാനയോഗം, അങ്ങനെ സാഖ്യയോഗം, അങ്ങനെ പതിനെട്ട് അധ്യായങ്ങൾ അങ്ങോട്ട് വർണ്ണിച്ചുകൊണ്ട് അവസാനം ഒരൊറ്റ ശ്ലോകാണ് ചൊല്ലിക്കൊടുത്തു. എന്താ ചൊല്ലിയത്? യത്ര യോഗേശ്വര കൃഷ്ണ യത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർവിജയോ ഭൂതിർ ധ്രുവാനേധർമ്മധർമ്മമാ. എവിടെയാണോ യോഗേശ്വരനായ കൃഷ്ണനും അമ്പും വില്ലും താഴെ വെക്കാതെ യുദ്ധത്തിനായി തയ്യാറായി നിൽക്കുന്ന ഭഗവാൻ അർജുനനും കൂടി നിൽക്കുന്നുവോ, അവിടെ വിജയമുണ്ടാകുന്നു, ധർമ്മമുണ്ടാകുന്നു, നീതിയുണ്ടാകുന്നു, അവിടെ ജയമുണ്ടാകുന്നു. സംശയിക്കണ്ട. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന നമ്മളെ ഭക്തന്മാരെന്താ ചെയ്യേണ്ടത്? എപ്പോഴും കർമ്മനിരതരായിരിക്കുക. കർമ്മം ചെയ്യാത്തവനെ സഹായിക്കാൻ ഭഗവാൻ വരികയില്ല, ഭഗവാൻ ഒട്ടും സാധ്യവുമല്ല. കർമ്മത്തിൽ നിരതനായവനെ സഹായിക്കുക മാത്രമാണ് ഭഗവാന്റെ ഉത്തരവാദിത്വം. താൻ പാതി ദൈവം പാതി എന്ന് പറയാനുള്ള കാരണം അതാണ്. അതുകൊണ്ട് ഭക്തന്മാരെ, നമ്മൾ ഏർപ്പിച്ച ആ കുലധർമ്മങ്ങളെയും ധർമ്മങ്ങളെയും കർമ്മങ്ങളെയും ഒരു മടിയും കൂടാതെ ചെയ്യണമെന്ന് ഭഗവദ്ഗീത നമ്മളെ അങ്ങനെ കർമ്മയോഗത്തിൽ കൂടെ കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭോ മാതേ സംഗോസ്ത്വകർമ്മണി.